Rahul Mankoottam MLAക്ക് വേണ്ടി നിലപാടെടുത്ത ആളാണ് രാഹുൽ ഈശ്വർ. ഒടുവിൽ രാഹുൽ ഈശ്വർ അഴിക്കുള്ളിലായി. ഈ രാഹുൽ ഈശ്വറിനെ എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കാനായിട്ട് അഭിഭാഷകൻ വലിയ ശ്രമം നടത്തുന്നു. അങ്ങനെ കോടതിക്ക് മുമ്പിൽ പറയുകയാണ് രാഹുൽ ഈശ്വർ ബുദ്ധിയില്ലാത്ത ഒരാളാണെന്ന്. സ്വന്തം അഭിഭാഷകൻ തന്നെ തൻ്റെ കക്ഷി ബുദ്ധിയില്ലാത്ത ആളാണെന്ന് പറയുമ്പോൾ ഇത്രയും നാൾ ഈ ചാനൽ ചർച്ചയിലും മറ്റുമൊക്കെ പങ്കെടുപ്പിക്കുന്ന രാഹുൽ ഈശ്വറിൻ്റെ അഭിപ്രായ പ്രകടനങ്ങളില്ലേ ആളുകളെ വഴിതെറ്റിക്കുകയായിരുന്നു.
അങ്ങനെ രാഹുൽ ഈശ്വറിന് ബുദ്ധിയില്ല എന്നുള്ളത് പ്രേക്ഷകർക്ക് എത്രയോ കാലമായിട്ടറിയാലോ, 10-15 കൊല്ലമായിട്ട് അറിഞ്ഞുകൂടെ?
പക്ഷെ കോടതിയുടെ മുമ്പിൽ ചെന്ന് പറയുകയാണെന്ന് പറഞ്ഞാലോ,
അതെ. അപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ ഈ ചാനൽ രംഗത്തേക്കൊക്കെ വരുന്നത് മറ്റേ ശോഭാ ജോണിൻ്റെ അടുത്ത് മറ്റേ തന്ത്രി പോയില്ലേ, കുടുംബത്തിലൊരാള്.
ആ മോഹനര്
അന്ന് ഈ തന്ത്രി കുടുംബത്തിനെ പ്രതിരോധിക്കാനായിട്ട് ചാനലുകളിൽ വന്നിട്ട് ഒരു സ്ഥിരം കഥാപാത്രമായ വ്യക്തിയില്ലേ, ഇത് ബുദ്ധിയില്ല രാഹുൽ ഈശ്വരനെന്ന് രാഹുൽ ഈശ്വറിൻ്റെ വക്കീല് തന്നെ പറയാനുള്ള സാഹചര്യം എങ്ങനെയാ ഉണ്ടായെന്നറിയാമോ?
ആ വ്യക്തിയായിരുന്നു അല്ലേ?
നിങ്ങളൊരു കേസിൽപ്പെട്ടാൽ നിങ്ങൾ ജാമ്യഹർജി കൊടുക്കുമല്ലോ.
ആ
പക്ഷേ ജാമ്യഹർജി എത്ര സ്ഥലത്ത് കൊടുക്കും? എത്ര കോടതി കൊടുക്കാൻ പറ്റും?
ഒരു കോടതിയില്ലേ?
ആണല്ലോ.
അതെ,
ഇയാൾ 2 കോടതി കൊടുത്തു.
ജാമ്യ ഹർജിയോ?
അതാണ് പ്രശ്നം. അപ്പൊ 2 സ്ഥലത്ത് ജാമ്യഹർജി സമർപ്പിച്ചു, ജില്ലാ കോടതിയിലും മജിസ്ട്രേറ്റ് കോടതിയിലും. രാഹുൽ ഈശ്വർ.
സാധാരണ ഒരിടത്തും തള്ളുമ്പോഴല്ലേ മേൽക്കോടതിയിലേക്ക് പോകേണ്ടത്?
അതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡീഷണൽ മറ്റേ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് തിരുവനന്തപുരത്തെ എൽസ കാതറിൻ ജോർജ് ജഡ്ജി, അവരിന്നിട്ട് വാദം മാറ്റിവെച്ചു. അവർ നോക്കുമ്പോൾ, ജഡ്ജി നോക്കുമ്പോൾ ജില്ലാ കോടതിയിലെ ജാമ്യഹർജി കിടപ്പ് ഉണ്ട് ഇവൻ്റെ, പിന്നെ എങ്ങനെ കീഴ്ക്കോടതിയിൽ വാദം കേൾക്കുന്ന ഈ പ്രശ്നം വന്നു. അപ്പോഴാണ് കക്ഷിക്ക് ബുദ്ധിയില്ല എന്ന് വക്കീലിനും പറയേണ്ടി വരുന്നത്.
എന്ന്
അതായത് ഡിസ്ട്രിക്ട് പ്രിൻസിപ്പൽ സെഷൻസ് കോർട്ടിൽ ഒരു ജാമ്യ ഹർജി കൊടുത്തു ഇയാള്.
ആ
അതിൻ്റെ കൂടെ തന്നെ അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലും ജാമ്യ ഹർജി കൊടുത്തു. രണ്ട് അഭിഭാഷകർ, രണ്ട് സ്ഥലത്തും വെവ്വേറെ അഭിഭാഷകർ. ഈ അഭിഭാഷകർ തമ്മിൽ ഇത് അറിഞ്ഞിട്ടും ഉണ്ടാവില്ലല്ലോ.
ഇല്ല.
അപ്പൊ അതുകൊണ്ട് ഒരു അഭിഭാഷകന് ഇവന് ബുദ്ധിയില്ല എന്നുള്ളത് ആ കോടതി പറയേണ്ടി വരുമല്ലോ. ഇനി ജില്ലാ കോടതിയിലെ മറ്റേ അഭിഭാഷകനും എൻ്റെ കക്ഷിക്ക് ബുദ്ധിയില്ല എന്ന് വേണമെങ്കിൽ പറയേണ്ട സാഹചര്യമാണ് ഉള്ളത് വന്നിരിക്കുന്നത്.
ആ
അപ്പോൾ പ്രോസിക്യൂഷൻ പറഞ്ഞു ഇങ്ങനെ രണ്ട് സ്ഥലത്ത് ഇയാള് ജാമ്യ ഹർജി കൊടുത്തിട്ടുണ്ട് എന്ന് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയിൽ ചൂണ്ടിക്കാണിച്ചു ജഡ്ജിയുടെ മുമ്പിൽ.
ജാമ്യ ഹർജി കൊടുത്തു.
പ്രതിയുടെ നടപടി, രാഹുൽ ഈശ്വറിന്റെ നടപടി നിയമ സംവിധാനത്തിനോടുള്ള വെല്ലുവിളിയാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചു. നിയമലംഘനം ആണ് ഇത്. അപ്പൊ അതുകൊണ്ട് ഹർജി ഇന്നാ കേൾക്കുന്നില്ല എന്ന് മജിസ്ട്രേറ്റ് കോടതി തീരുമാനിച്ചു.
മജിസ്ട്രേറ്റ് തീരുമാനിച്ചു. ഹർജി കേൾക്കുന്നത് മാറ്റിവെച്ചു. ജില്ലാ കോടതിയിലെ ഹർജി പിൻവലിച്ചതായിട്ടുള്ള രേഖകൾ ഹാജരാക്കിയാൽ ഇവിടെ വാദം കേൾക്കാം എന്ന് അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് പറഞ്ഞു. നിലപാടെടുത്തു. നിങ്ങൾ അവിടുത്തത് പിൻവലിച്ചിട്ടേ ഇവിടെ വാ രേഖകൾ, അങ്ങനെയാണെങ്കിൽ.
ഇങ്ങോട്ട് വാ അല്ലേ?
അപ്പോൾ എന്നിട്ട് ഈ രാഹുൽ ഈശ്വറിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലെ FIR വീഡിയോയിൽ വായിക്കുക മാത്രമാണ് രാഹുൽ ഈശ്വർ ചെയ്തത് എന്ന് പറഞ്ഞു.
ഉം.
അതിജീവിതയെ ആക്ഷേപിച്ചിട്ടില്ല. മറ്റേ മേൽക്കോടതിയിലെ ജില്ലാ കോടതിയിലെ ജാമ്യ ഹർജി പിൻവലിക്കാം എന്നും പറഞ്ഞു. അപ്പോൾ കോടതി ചോദിച്ചു, ഈ സ്ത്രീകൾക്കെതിരായ ഒരു FIR, അതിൻ്റെ അകത്ത് പലതും കാണും, പക്ഷെ സ്ത്രീകൾക്കെതിരായ FIR പരസ്യരേഖയാണെന്ന് ആര് പറഞ്ഞു?
ഉം.
സ്ത്രീകൾക്കെതിരായ FIR-ലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു പരസ്യരേഖയാകുന്നത് ഈ പരസ്യമായിട്ട് വായിക്കാവുന്ന വിധത്തിൽ എന്ന് മജിസ്ട്രേറ്റ് ചോദിച്ചു.
ഉം. ഉം.
ജില്ലാ കോടതിയിൽ ജാമ്യ ഹർജി നിലനിൽക്കെ കീഴ്ക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത് നിയമവിരുദ്ധമാണ് ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ ജില്ലാ കോടതിയിലത്തത് പിൻവലിക്കാമെന്ന് പറഞ്ഞു.
ഉം.
പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചു, ഇയാൾ സഹകരിക്കുന്നില്ല അന്വേഷണമായിട്ട്,
ഉം.
മാങ്കൂട്ടത്തിനെ സഹായിക്കുകയാണ് ഇയാൾ ചെയ്തത്. ഇയാൾ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത ലാപ്ടോപ്പിൻ്റെ പാസ്വേഡ് ഇയാൾ കൊടുക്കുന്നില്ല, അന്വേഷണത്തിനോട് സഹകരിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചു. പിന്നെ എങ്ങനെയാണ് ഇയാൾക്ക് ജാമ്യം കൊടുക്കുന്നത്? അപ്പോൾ കേട്ടുകേൾവില്ലാത്തതാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ, ഒരു കൊലക്കേസ് പ്രതി ഒക്കെ ആണെങ്കിലൊക്കെ ഇയാൾ മെൻ്റലി സ്റ്റേബിൾ അല്ല എന്ന് വക്കീൽ വാദിക്കും.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് പ്രാന്താണ് അല്ലേ?
ഉം. ഉം.
അയാൾ ആ സമയത്ത് കൃത്യം ചെയ്യുന്ന സമയത്ത് ആ തിരുവനന്തപുരത്ത് തന്നെ അമ്മയെ അച്ഛനെ എല്ലാം കൊന്നൊരുത്തൻ്റെ കേസില്ലേ, ഒരു പയ്യൻ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിക്കായിരുന്നേ, അവന് പ്രാന്താണോ അല്ലയോ അല്ലേ, മാനസിക നില ശരിയാണോ ഇല്ലയോ എന്നൊക്കെയുള്ള മെഡിക്കൽ ബോർഡിനോട് പരിശോധിക്കാനൊക്കെ കോടതി പറഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെ ആളുകൾ ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഒരു അവനെ ഏതോ ഒരു പ്രേതം ആവേശിച്ചിട്ട് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞതൊക്കെ അല്ലേ ഒരുത്തൻ.
ഉം. അതെ. ആ. അതെ അതെ, മാനസിക തെറ്റ്. അതെ അതെ. ഉം. അതെ. ഉം.
അപ്പോൾ ഇങ്ങനെ ഫ്രാൻസിൽ വലിയൊരു ഫിലോസഫർ ഉണ്ടായിരുന്നു, ലൂയി അൽത്തൂസർ എന്ന് പറഞ്ഞിട്ട്, മാർക്സിസ്റ്റായിരുന്നു. ഇയാൾ ലെനിനെ പറ്റി എഴുതിയ പുസ്തകമൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വായിച്ചിട്ടൊക്കെ ഉണ്ട്. ലെനിൻ മഹാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ലൂയി അൽത്തൂസർ.
ആ.
ഭാര്യയുടെ പേര് ഹെലൻ. ഇയാൾ ഭാര്യയെ കൊന്നു, കഴുത്ത് ഞെരിച്ച് കൊന്നു ഈ ലൂയി അൽത്തൂസർ എന്ന് പറഞ്ഞിട്ട്.
ഉം.
പാർട്ടിക്ക് പാർട്ടി കോടതിയൊക്കെ ഉണ്ടല്ലോ, അവർ ചെയ്താൽ മതിയാവുന്ന ഇയാൾ വിചാരിച്ചിട്ടുണ്ടോ എന്തോന്ന് അറിഞ്ഞുകൂടാ, മാർക്സിസ്റ്റ് ആയിരുന്നല്ലോ.
ആ. അതെ
അപ്പൊ കഴുത്ത് ഞെരിച്ച് കൊന്നത് കേസാവുമല്ലോ, കൊലപ്പുള്ളിയല്ലേ.
അതെ അതെ.
കോടതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഡിഫൻസ് എടുത്തു, ഇയാൾ മെൻ്റലി അൺസ്റ്റേബിളാണ് എന്ന് പറഞ്ഞിട്ട്.
ആ പറഞ്ഞു.
എന്നിട്ട് ഏതോ ചികിത്സാ രേഖകളൊക്കെ ഹാജരാക്കുകയോ ഒക്കെ ചെയ്തു. എന്നിട്ട് ഇയാളെ ശിക്ഷിച്ചില്ല, ഇയാളെ കൊലക്കേസിൽ നിന്ന് ഒഴിവാക്കുകയൊക്കെ ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ഇങ്ങനത്തെ ഡിഫൻസൊക്കെ ആളുകൾ എടുക്കും, മെൻ്റലി അൺസ്റ്റേബിളാണ് അപ്പോൾ അതുകൊണ്ട്. പക്ഷെ മെൻ്റലി അൺസ്റ്റേബിൾ ആണെന്നല്ല, ഇയാൾക്ക് ബുദ്ധിയില്ല എന്നാണ് വക്കീൽ പറഞ്ഞിരിക്കുന്നത്.
അതെ
അതുകൊണ്ടാണ് ഈ വക്കീൽ അറിഞ്ഞിട്ടുമില്ലല്ലോ മറ്റേ വക്കീലിനെ ജാമ്യം കൊടുക്കാൻ ഏൽപ്പിച്ചത്. രണ്ട് സ്ഥലത്ത് ഒന്നാമത് ഒരു ഈ കേസിൽ രണ്ട് FIR പാടില്ല എന്ന് തന്നെ നിയമമില്ലേ?
അതെ.
രണ്ട് പോലീസ് സ്റ്റേഷനിൽ FIR ഇടാൻ പറ്റുമോ ഒരു കേസിൽ?
ഇല്ല ഇല്ല.
ഒരു FIRലേ പറ്റുള്ളൂ, ഒരു കേസല്ലേ പറ്റുള്ളൂ, അങ്ങനെ ഒരു ജാമ്യ ഹർജിയല്ലേ പറ്റുള്ളൂ.
ആ
ഇത് രണ്ട് കോടതിയിൽ കൊണ്ടുപോയിട്ട് രണ്ട് ജാമ്യ ഹർജികൾ കൊടുത്തിരിക്കുന്നു.
ഇനിയിപ്പം വീണ്ടും ഈ അഭിഭാഷകൻ വാദിക്കുമ്പോൾ ഈ പറയുന്ന എൻ്റെ കക്ഷിയായ രാഹുൽ ഈശ്വർ ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് വായി തോന്നുന്നൊക്കെ പറയുകയാണ്, സ്ഥിരബുദ്ധി ഇല്ലാത്ത രീതിയിൽ വിളിച്ചു പറഞ്ഞതാണ്, അതുകൊണ്ട് ക്ഷമിക്കണം എന്നുള്ള രീതിയിലും അടുത്ത ദിവസം വാദിച്ചൂടെ?
ഇവൻ മെന്റലി, ഞാൻ അതാണ് ഈ അൽത്തൂസറിൻ്റെ കഥയൊക്കെ പറഞ്ഞത്, ഇയാൾ മെന്റലി അൺസ്റ്റേബിളാണ് എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ പലതരത്തിലൊക്കെ പെരുമാറുന്നതെന്നുള്ളതുകൊണ്ട് അതിൻ്റെ ആനുകൂല്യം ഞങ്ങൾക്ക് തരണം എന്നൊരു വാദം ഉന്നയിക്കുമോ എന്ന് നമുക്കറിയില്ല.
ഉം, ഉം,
അങ്ങനെ വക്കീലിനോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ.
അതെ.
വക്കീലിന് ഇത് പറയേണ്ടി വന്നു. അത് ഈ കോടതി ശാസിക്കുമ്പോൾ പലരും പല സംഗതിയും പിൻവലിച്ചിട്ടൊക്കെ പോകില്ലേ. ഇപ്പോൾ രോഹിംഗ്യകളുടെ ഒരു ഹർജി സുപ്രീം കോടതിയുടെ മുമ്പിൽ വന്നില്ലേ?
ഉം, അതെ
അവർ ഇന്ത്യൻ പൗരന്മാരല്ല, പിന്നെ അവരുടെ അവകാശം പറഞ്ഞ് എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെഴുന്നള്ളിക്കുന്നതെന്ന് ഹർജിക്കാരനോട് ചോദിച്ചില്ലേ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം?
അതെ.
അപ്പോൾ എന്തൊക്കെയോ ഞഞ്ഞാമിഞ്ഞയൊക്കെ പറയേണ്ടി വന്നില്ലേ ഈ ഹർജിക്കാരന്?
ഉം, ആ
അങ്ങനെയല്ല, അവര് ചിലരെ കാണാതായിട്ടുണ്ട്. അപ്പോൾ ഹേബിയസ് കോർപ്പസ് സമർപ്പിച്ചാണ്. ആ ഇന്ത്യൻ പൗരൻ്റെ ഹേബിയസ് കോർപ്പസ് അല്ലേ ഇവിടെ സമർപ്പിക്കാൻ പറ്റുള്ളൂ. പഴയ രാജൻ റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ഹേബിയസ് കോർപ്പസ് വന്നു, അതേ ഇവിടുത്തെ പൗരനാണല്ലോ, ഇന്ത്യക്കാരൻ.
ആ വിദ്യാർത്ഥി. അതെ അതെ.
രോഹിംഗ്യകൾക്ക് ഇവിടുത്തെ അഭയാർത്ഥികളുടെ സ്റ്റാറ്റസ് ഇല്ല, അവർക്ക് അഭയാർത്ഥികളല്ല, ഇവിടെ അഭയാർത്ഥികളായിട്ട് സ്വീകരിച്ചിട്ടില്ല, അവര് ഇന്ത്യൻ പൗരന്മാരല്ല.
ആ ഉം,
പിന്നെ അവരുടെ ഹേബിയസ് കോർപ്പസ് ഇവിടെ എങ്ങനെ നിലനിൽക്കുന്നത്? അപ്പൊ ഇത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടൊക്കെ ജിഹാദികള്, മാർക്സിസ്റ്റുകള്, കപട മതേതരവാദികള്, ഇങ്ങനെ കുറെ സെറ്റുകളുണ്ട്.
ഉം, ഉം,
ഈ രാഹുൽ ഈശ്വറിൻ്റെ കൂട്ടത്തിലും ഒക്കെ അയാൾ അഖിലാഹാദിയെ ഒറ്റിക്കൊടുത്ത ആളല്ലേ ജിഹാദികൾക്ക് വേണ്ടി.
അതെ. ഉം,
അവസാനം ഒരു വീഡിയോയിൽ ജിഹാദികളോട് നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്തതെന്നൊക്കെ പറഞ്ഞില്ലേ അയാള് പരസ്യമായിട്ട്.
അതെ അതെ. ഉം.
അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇവരുടെയൊക്കെ ഈ പേറോളിൽ ഇയാളുണ്ടോ എന്നൊക്കെ ഉള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണെങ്കിൽ ഭ്രാന്തെടുത്തിട്ടായിരിക്കും പെരുമാറുന്നതൊക്കെ.
പക്ഷെ പൈസ മേടിച്ചിട്ടുള്ള കള്ളക്കളിയാണെങ്കിലും അങ്ങനെ ഒരു സാധ്യത വേണ്ടി വരില്ലേ?
ഈ
ആരെവിടുന്ന് മേടിച്ചോ?
ജിഹാദികളൊക്കെ പൈസ കൊടുത്തിട്ട് അവർക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതുപോലെ രാഹുൽ ഈശ്വറിന് ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ നെഗറ്റീവ് പബ്ലിസിറ്റിയും ഗുണകരമാക്കി മാറ്റണമെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക ലാഭം കിട്ടിക്കൂടെ?
അല്ല, അതൊക്കെ അന്വേഷിച്ച് പോലീസൊക്കെ കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. അത് നമ്മൾ ആരോപിക്കുന്നത് ശരിയല്ലല്ലോ.
അല്ല,
പക്ഷെ നമ്മുടെ മുമ്പില് ലൈവായിട്ടുള്ള ജീവസുറ്റ ചലനാത്മകമായ തെളിവുണ്ട്.
ആ ആ
ഇവന് ബോധമില്ല എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. കാരണം ഇയാളെ കുറെ കാലമായിട്ട് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ
എല്ലാ പീഡകന്മാർക്ക് വേണ്ടിയും ജിഹാദികൾക്ക് വേണ്ടിയും ഒക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും. വേറെ പണിയൊന്നുമില്ലാത്തതുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ടേ യൂട്യൂബിൽ ചാനൽ ഉണ്ടാക്കുക, പോഴത്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ ഈ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
ഒന്നാമത് ഇയാൾ തന്ത്രി കുടുംബത്തിൽപ്പെട്ട ആളൊന്നുമില്ല. ഇയാൾ ഈ തന്ത്രിമാർ പാട്രിയാർക്കിയല്ലേ, അവിടുത്തെ ആണുങ്ങളുടെ ഭാഗമാണല്ലോ ബ്രാഞ്ചായിട്ട് വരുന്നത്.
അതെ അതെ, സ്ത്രീകൾക്ക് പറ്റില്ല.
ഇത് അവിടുത്തെ സഹോദരി സ്ത്രീയുടെ ഇതിൽപ്പെട്ടതാണ്.
ഉം. മകനാണ്.
ഇയാൾ അച്ഛൻ ആറ്റിങ്ങലുകാരനോ മറ്റോ ആണ്.
ആ
അയാളുടെ കുടുംബത്തിലല്ലേ ഇയാൾ വരുള്ളൂ. ഇയാൾ തന്ത്രി കുടുംബമാണെന്ന് പറയുന്നതിന് തട്ടിപ്പാണ്. ഇയാളാ വാസു, ഇയാൾ ചാനലിൽ വന്നിട്ട് വാസു സാറ്, പിന്നെ മറ്റേ ആള് എന്താ പത്മകുമാർ സാറ്, പ്രതികളെ പറ്റിയൊക്കെ വലിയ ആദരവോടുകൂടിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ പത്മകുമാർ സാറ്.
ഇവരൊക്കെ തന്ത്രിയെ പറ്റി ഒന്നും പറയരുത്, നിങ്ങൾ മറ്റവര് വാസു സാറിനെ പറ്റിയും പത്മകുമാർ സാറിനെ പറ്റിയൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളൂ, പക്ഷെ തന്ത്രിയെ പറ്റിയൊന്നും അങ്ങനെ ഒന്നും പറയരുത്.
അതെ, ആ തന്ത്രിയെ കുറിച്ച്.
അവർ ഈശ്വരന്റെ പ്രതിപുരുഷന്മാരും ഈ വക കൊള്ളരുതായികയൊക്കെയാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേസ് കേസിന്റെ വഴിക്ക് പോകുന്നല്ലേ പറയേണ്ടത്.
അതെ.
ഇവൻ എന്തിനാണ് ഈ സബ്ജുഡീസായിട്ടൊക്കെ വർത്താനം പറയുന്നത്? അപ്പൊ ഇവന് ബോധമില്ല എന്നുള്ളത് നമുക്കൊക്കെ ബോധ്യമുണ്ട്.
ഉം.
ഇപ്പൊ ഇവന് വേണ്ടി വാദിക്കുന്ന വക്കീൽമാർക്കും ബോധ്യപ്പെടുന്നു ഇല്ലേ, കോടതിക്കും ബോധ്യപ്പെടുന്നു.
അതെ
ഇത് എന്നിട്ട് കോടതി പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇയാൾ തന്നെ പറയുന്നു എന്നല്ലേ ഇതിൻ്റെ അർത്ഥം.
അതെ.
എനിക്ക് ബോധമില്ല എന്ന് ഇയാൾ തന്നെ അഡ്മിറ്റ് ചെയ്യല്ലേ, ഏറ്റുപറയല്ലേ.
ഉം.
എനിക്ക് ബോധമില്ല, വിവരമില്ല, എൻ്റെ കക്ഷിക്ക് വിവരമില്ല, ഇതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബുദ്ധിയില്ല എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്.
ബുദ്ധിയില്ല എന്നാ പറയുന്നത്.
എൻ്റെ കക്ഷിക്ക് ബുദ്ധിയില്ല എന്നാണ് വക്കീൽ പറഞ്ഞിരിക്കുന്നത്. ആ ബോധ്യം പ്രേക്ഷകർക്കൊക്കെ കുറേ നാളായിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.